Hello guys, welcome back to my channel. അപ്പോൾ നമ്മളെ എക്ലിപ്സ് സീസണൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഒക്ടോബർ the fresh സ്റ്റാർട്ടാണ്. ഫുൾ മൂൺ ഹാപ്പൻ ആവാൻ പോവാണ്. ഫുൾ മൂൺ ഇൻ ഏരീസ് ആണ്. ഏരീസ് എന്ന് വെച്ചാൽ ഫയർ എനർജിയാണ്. അപ്പോൾ emotions will be very intense. So നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ആ ബെൽ ബട്ടൺ ഒന്ന് ഞെക്കിയേക്കും കേട്ടോ. അതായത് ഫുൾ മൂൺ നമ്മുടെ ഇമോഷൻസിനെ ആംപ്ലിഫൈ ചെയ്യും. അതായത് ഇമോഷൻസിനെ ആംപ്ലിഫൈ ചെയ്യുന്ന വെച്ചാൽ ഡിസയേഴ്സ്, ഫ്രസ്ട്രേഷൻ ആൻഡ് ഫീലിങ്സ് എല്ലാം ഭയങ്കര എക്സ്ട്രീം ആയിരിക്കും. ഏരീസിൻ്റെ ഫയർ എനർജി അവിടെ കാണാൻ സാധിക്കും. So you will feel everything very stronger than before. അപ്പോൾ ആക്ഷൻ വേഴ്സസ് റിയാക്ഷൻ അടുത്തതായിട്ട് അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഏരീസ് എനർജി നമ്മളെ പെട്ടെന്ന് അങ്ങ് ആക്ട് ചെയ്യിപ്പിക്കും. നമ്മളൊന്നും ചിലപ്പോൾ ചിന്തിച്ചൊന്നും വരില്ല. Especially in the case of relationship, നമ്മൾ ആക്ട് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്തിട്ട് ആക്ട് ചെയ്യണം. അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നമുക്കത് ഇഷ്യൂ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷെ വേറൊരു കാര്യം റിലേഷൻഷിപ്പിൻ്റെ കേസിൽ പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് എക്സ്ട്രീം ക്ലാരിറ്റി വരും. അതായത് നമുക്ക് അൺസ്പോക്കൺ ഫീലിങ്സ്, എന്തെങ്കിലും ട്രോമാസ് ഉള്ളിൽ കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയ കറക്റ്റ് ടൈമാണ് ഈ full moon, Aries full moon. So you should maximum utilize this period. മെയിനായിട്ട് നമ്മൾ ഈ ഫുൾ മൂണിന് നടക്കാൻ പോകുന്നത് സെൽഫ് എംപവർമെൻ്റ് ആണ്. അതായത് ഏരീസ് എനർജി നമ്മളെ നമുക്ക് വേണ്ടി സ്റ്റാൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രാപ്തരാക്കും. We will be standing up for our self and letting go what no longer serves you. നിങ്ങൾക്ക് വേണ്ടാത്ത എന്തെങ്കിലും കാര്യം നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അതിനെ നമുക്ക് എടുത്ത് കളയാൻ തന്നെ നമ്മൾ പ്രാപ്തരാക്കും ഈ ഒരു ഫുൾ മൂൺ. അപ്പോൾ കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു ടൈമാണ് വരുന്നത്. സോ അപ്പോൾ മേജർ ബ്രേക്ക് ത്രൂ വരാൻ പോകുന്നത് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണ്. നമുക്ക് ആവശ്യമില്ലാത്ത റിലേഷൻ ആണെങ്കിൽ നമ്മൾ let go ചെയ്യും. Even it is a friendship, even it is a love relationship, whatever it is, നമുക്ക് ആവശ്യമില്ലാത്തതാണെങ്കിൽ നമുക്ക് let go ചെയ്യാനുള്ള ഒരു പവർ നമുക്ക് യൂണിവേഴ്സ് തരും ഈ വീക്ക്. പിന്നെ നമ്മൾ എംപവർ ആവും, സെൽഫ് എംപവർമെൻറ്റ് സംഭവിക്കും. So it is ideal time for express your feelings and let go of illusions and take care of your emotional independence. അടുത്തത് കാരിയർ ആൻഡ് വർക്കാണ്. വർക്കിൻ്റെ കാര്യത്തിൽ നമുക്ക് എക്സ്ട്രീം എനർജി ആയിരിക്കും. ഏരീസ് എനർജി നിങ്ങൾക്ക് ഫീൽ ആവും. പക്ഷേ നമ്മൾ ന്യൂ പ്രോജക്റ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഡിസിഷൻസ് എടുക്കുമ്പോഴെല്ലാം വളരെ കെയർഫുൾ ആയിരിക്കണം. വളരെ ആലോചിച്ചിട്ട് മാത്രമേ ഡിസിഷൻസ് എടുക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, കൊളീഗ്സിനായിട്ടൊക്കെ സംടൈംസ് എന്തെങ്കിലും ഇഷ്യൂസ് വരാനൊക്കെ സാധ്യതയുണ്ട്. സോ അതൊക്കെ വളരെ കെയർഫുൾ ആയിരിക്കണം. സോ നിങ്ങളുടെ എനർജി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. വർക്കിൻ്റെ കാര്യത്തിൽ നിങ്ങൾ You will be very successful. New project start ചെയ്യാനെല്ലാം ഭയങ്കര നല്ല ടൈമാണ്. പക്ഷേ നിങ്ങൾ ചിന്തിച്ചിട്ട് ഡിസിഷൻ എടുക്കണം, അല്ലെങ്കിൽ അത് പ്രോബ്ലത്തിൽ പോയി എത്തും. നെക്സ്റ്റ് റീഡിങ് വരുന്നത് ഹെൽത്താണ്. ഹെൽത്തിൻ്റെ കേസിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏരീസ് ഫുൾ മൂണാണ്. ഏരീസ് എന്ന് വെച്ചാൽ അറിയാലോ, എക്സ്ട്രീംലി എനർജറ്റിക് ആയിരിക്കും. സോ നമ്മൾ ചിലപ്പോൾ സ്ട്രെസ്ഡ് ആയിരിക്കും, നമ്മളെ ബോഡി നമ്മളെ മൈൻഡ് പോലെ അത്ര എനർജറ്റിക് ആവണമെന്നില്ല. സോ നമ്മൾ നമ്മളെ ബോഡീനെ കെയർ ചെയ്യാണ്ട് ചിലപ്പോൾ വർക്കൗട്ട് ചെയ്യാം, ഓവർ എക്സസൈസ് ചെയ്യാം. അപ്പോൾ അതെല്ലാം വളരെയധികം കെയർഫുൾ ആയിരിക്കണം. കാരണം നമ്മളെ കൊണ്ട് എല്ലാം ചെയ്യാൻ സാധിക്കും. നമ്മൾ മൈൻഡ് വിചാരിച്ച് നമ്മൾ കംപ്ലീറ്റ്ലി ഓവർ എക്സസൈസ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കാൻ ചാൻസ് ഉണ്ട്. സോ നമ്മുടെ ബോഡീനെ കെയർ ചെയ്തിട്ട് നമ്മൾ ചെയ്തില്ലെങ്കിൽ ലൈക്ക് സം ഹെൽത്ത് ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ട്. So be careful about that. Next എന്ന് പറയുന്നത് ഫിനാൻസ് ആണ്. ആ കേസിൽ നിങ്ങൾ കെയർഫുൾ ആയിരിക്കണം, കാരണം എക്സ്പെൻസസ് വരാൻ ചാൻസ് ഉണ്ട്. ഏരീസ് എനർജി നമ്മളെ നന്നായിട്ട് സ്പെൻഡ് ചെയ്യിപ്പിക്കും. അപ്പോൾ ഫിനാൻസ് കുറച്ച് കെയർഫുൾ ആയിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രീം സ്പെൻഡിങ് ആയിരിക്കും, നമ്മളെ കയ്യിൽ പൈസയൊക്കെ തീർന്നു പോകും. So be careful about that. ഇത് പേഴ്സണൽ ഗ്രോത്ത് ആൻഡ് സ്പിരിച്വാലിറ്റി. അതിന് എക്സ്ട്രീം നല്ല ടൈമാണ്. പേഴ്സണൽ ഗ്രോത്ത്, നമുക്ക് സെൽഫ് കോൺഫിഡൻസ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ആവശ്യമില്ലാത്തത് let go ചെയ്യും. നമുക്ക് പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടി നല്ല സമയമാണ്, സ്പിരിച്വാലിറ്റിക്ക് നല്ല ടൈമാണ്. അപ്പോൾ നമുക്ക് ഈ ടൈമിൽ വേണമെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യാം, കാര്യങ്ങൾ എല്ലാം നല്ല രീതിയിൽ നടക്കും. അപ്പോൾ ഒരു നല്ല ഫുൾ മൂൺ ആശംസിച്ചുകൊണ്ട് I am signing off. Bye. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.